നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഭാരതീയ കിസാൻ സംഘിന്റെ നേതൃത്വത്തിൽ സൗജന്യ ഗ്യാസ് സിലിണ്ടറും അടുപ്പും വിതരണം ചെയ്തു. തൃക്കണായ ഗ്രാമസമിതിയിൽ വെച്ചാണ് കിസാൻ സംഘ് pazhayannur ബ്ലോക്ക് കമ്മിറ്റി പരിപാടി സംഘടിപ്പിച്ചത്. അടുപ്പെരിയും വയർ നിറയും കിസാൻ സംഘിന്റെ കരുതലിന്റെ പുതുവത്സര സമ്മാനമായി ഭാരതീയ കിസാൻ സംഘ് pazhayannur ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എളനാട് തൃക്കണായ ഗ്രാമസമിതിയിൽ വെച്ച് സൗജന്യ ഗ്യാസ് സിലിണ്ടറും ഗ്യാസ് അടുപ്പും വിതരണം ചെയ്തു. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന പദ്ധതിയിലൂടെയാണ് ഇവ ലഭ്യമാക്കിയത്. ഭാരതീയ കിസാൻ സംഘ് ജില്ലാ സെക്രട്ടറി പ്രഭാകരൻ മഞ്ചാടി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സമ്മാനമായി നമുക്ക് ഗ്യാസില്ലാത്ത സാധാരണക്കാരായ ബി പി എൽ ലിസ്റ്റിൽപ്പെട്ട ആളുകൾക്ക് പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന പദ്ധതി പ്രകാരം ലഭിക്കുന്ന ഈ ഗ്യാസ് വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ഈ പരിപാടിയിൽ അധ്യക്ഷനായിട്ടുള്ള ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എം യു കൃഷ്ണൻകുട്ടി, സ്വാഗതം ആശംസിച്ച ആദരണീയ ഈ ഗ്രാമസമിതി പ്രസിഡന്റ് മണികണ്ഠേട്ടൻ, അതുപോലെ തന്നെ ആശംസ അർപ്പിക്കാൻ എത്തിയിട്ടുള്ള വത്സല ചേച്ചി, മറ്റവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഉപഭോക്താക്കളെ നമസ്കാരം. ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാവപ്പെട്ട ജനവിഭാഗങ്ങളെ കൈപിടിച്ചുയർത്തി മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനു വേണ്ടി ആസൂത്രണം ചെയ്തിട്ടുള്ള വിവിധ പദ്ധതികളിലെ ഒരു പദ്ധതിയാണ് ഈ ഉജ്ജ്വൽ യോജന പദ്ധതി. കാരണം നമുക്കറിയാം, അടൽ ബിഹാരി വാജ്പേയി കേരളത്തിൽ ഉദ്ഘാടനം ചെയ്ത അണിയറയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന ആ സ്ത്രീ സമൂഹത്തിൻ്റെ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ ഉജ്ജ്വൽ യോജന പദ്ധതിയും ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഒട്ടനവധി വികസന പദ്ധതികളാണ് സാധാരണക്കാരായ ആളുകളെ ലക്ഷ്യമിട്ടുകൊണ്ട് നരേന്ദ്രമോദിജി പ്രധാനമന്ത്രി നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികൾ. അപ്പം ആ പദ്ധതികളിൽ പങ്കാളിത്തം വഹിക്കുക, അത് കണ്ടറിഞ്ഞുകൊണ്ട് അത് ആസൂത്രണം ചെയ്യുന്ന ആളുകളുമായി സഹകരിച്ച് മുമ്പോട്ട് പോവുക, നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും നമ്മുടെ ജീവിത നിലവാരത്തിൽ മാറ്റം വരുത്തുന്നതിനും അതിലൂടെ നമ്മുടെ ഗ്രാമവും വീടും രാജ്യവും ഒരു വലിയ നിലവാരത്തിലേക്ക് എത്തിച്ചേരണമെന്നുള്ള ഒരു വലിയ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത്തരം വികസന സേവന പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ പരിപാടിയിൽ പങ്കാളിത്തം വഹിക്കുക, ആ പരിപാടികൾ എന്തൊക്കെയാണെന്ന് ആ സാധാരണക്കാരായ ആളുകളുമായിട്ട് ആശയവിനിമയം നടത്തുക, ഈ പദ്ധതിയാണ് ഭാരതീയ കിസാൻ സംഘ് കേരളത്തിന്റെ മുഴുവൻ മേഖലകളിലും ഭാരതത്തിന്റെയും മുഴുവൻ മേഖലകളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഉത്തരേന്ത്യ പോലെയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ അവിടെ സഹകരണ സംഘങ്ങളും അതേപോലെ തന്നെ മാർക്കറ്റുകളൊക്കെ ഭാരതീയ കിസാൻ സംഘാണ് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പൊ കേരളത്തിൽ നമ്മളത് കാലെടുത്ത് വെച്ച് അതിൻ്റെതായ മുഖ്യധാരയിലേക്ക് കിസാൻ സംഘ് വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ സ്വാഭാവികമായും വരാൻ പോകുന്ന കാലഘട്ടങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നേരത്തെ സൂചിപ്പിക്കപ്പെട്ടു അധ്യക്ഷൻ, ഇവിടെ കിസാൻ മിത്ര എന്ന് പറഞ്ഞ വലിയ ബൃഹത്തായ ഒരു കൂട്ടായ്മ, ജനങ്ങളുടെ ഒരു കൂട്ടായ്മ, അത് സംഘടിപ്പിച്ചുകൊണ്ട് അവരിലൂടെ ഈ ഭാരതത്തിന്റെ സാധാരണക്കാരായ ആളുകൾക്ക് സേവനവും സ്റ്റാർട്ടപ്പ് പദ്ധതികളും അവർക്ക് എന്തൊക്കെയാണോ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുക, സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ വാങ്ങിച്ചെടുത്തുകൊണ്ട് സമൂഹത്തിനും ഒപ്പം തന്നെ രാജ്യത്തിന്റെ വികസനത്തിനു വേണ്ടി എന്തെല്ലാമാണ് നമ്മൾ ചെയ്യാൻ കഴിയുക.
സംഘടനയുടെ block committee president M U Krishnankutty അധ്യക്ഷത വഹിച്ചു.
പദ്ധതി പ്രകാരം പത്ത് കോടി ജന പത്ത് കോടി ആളുകൾക്കാണ് നരേന്ദ്രമോദി ഗ്യാസ് കൊടുത്തിട്ടുള്ളത്. ആ ഗ്യാസ് കൊടുത്തത് പത്ത പത്ത് കോടി തികയുന്ന വ്യക്തിയുടെ വീട്ടിലേക്ക് നരേന്ദ്രമോദി ആർക്കാണോ, അപ്പൊ നിങ്ങൾക്കാണ് പത്ത് കോടി തികഞ്ഞതെന്നുണ്ടെങ്കിൽ ആ ആളുടെ വീട്ടിലേക്ക് നരേന്ദ്രമോദി നേരിട്ട് ചെന്ന് ഗ്യാസ് കണക്ഷൻ കിട്ടിയില്ലേ എന്നുള്ള ഒരു ആ, ആ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടു കാണും. ഇപ്പൊ കഴിഞ്ഞ ദിവസം പോയി നേരിട്ട്. അപ്പൊ പത്ത് കോടി കഴിഞ്ഞു. നമ്മുടെ പത്ത് കോടി കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് അപേക്ഷകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഇപ്പോഴും പത്ത് നാൽപ്പത്തഞ്ചോളം അപേക്ഷകൾ നമ്മുടെ അടുത്ത് വന്നു കിടക്കുന്നുണ്ട്. പാസ്സാവുന്ന മുറയ്ക്ക് ഇത്തരത്തിലുള്ള ആളുകൾക്ക്, സാ- സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ ഈ പദ്ധതി എത്തിക്കാൻ വേണ്ടി ഭാരതീയ കിസാൻ സംഘിന്റെ പ്രവർത്തകർ അകോ മാത്രം പ്രവർത്തിക്കുക, വീണ്ടും വീണ്ടും എടുത്തു പറയല്ല, പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ഗ്രാമങ്ങളിൽ, നിങ്ങളുടെ വീടുകളിൽ ദുരിതം അനുഭവിക്കുന്ന ഇത്തരത്തിലുള്ള ഗ്യാസ് ഇല്ലാത്ത ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അവരെ ഇപ്പൊ ഞങ്ങൾക്കത് അറിയാൻ വേണ്ടി സാധിക്കില്ല. നിങ്ങളിത് പറഞ്ഞ് പത്ത് പേരെ അടുത്ത് പറഞ്ഞ് ആ കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അവരെയും കൂടി നമുക്ക് ഈ പേപ്പറുകൾ തരാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം.
തൃക്കണായ ഗ്രാമസമിതി president M M Manikandan, K Vatsala, N Ramadevi തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Pazhayannur.